മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല നടത്തി. ഇഎംഎസ് ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം സി.ജെ. സജിത്ത് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള മൂന്നാം ഘട്ട ശില്പശാലയാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നത്. ഇഎംഎസ് ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം സി.ജെ. സജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ജൈവ അജൈവ മാലിന്യങ്ങളെ വളരെ കൃത്യമായി വേർതിരിച്ചുകൊണ്ട് മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ വന്ന പോരായ്മയാണ്. അപ്പൊ നമ്മളിവിടെ ഒരു വലിയൊരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാൻ, കഴിഞ്ഞ 7-8 വർഷക്കാലമായി കേരളത്തിൽ ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള വലിയ പരിശ്രമം കേരളത്തിലെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ 2016 മുതൽ ഇങ്ങോട്ട് നാല് പ്രധാനപ്പെട്ട മിഷനുകളാണ് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. അതിലൊന്ന് നമുക്കെല്ലാം അറിയുന്നത് പോലെ ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട ആർദ്രം മിഷനായിരുന്നു. മറ്റൊന്ന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവുമായി ബന്ധപ്പെട്ട മിഷനായിരുന്നു. ലൈഫ് മിഷൻ നമുക്കെല്ലാം അറിയുന്നത് പോലെ ആ നവകേരള മിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു. ഹരിത കേരള മിഷൻ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മിഷനായിരുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.വി. രാഘവൻ അധ്യക്ഷനായി. ആരോഗ്യ standing committee chairperson K Ramani report അവതരിപ്പിച്ചു. ഹരിതകർമ്മസേന ആർ.പി. ദേവരാജൻ മാസ്റ്റർ, ക്ഷേമകാര്യ standing committee chairman CV. Gireesan, Rajendran Payyadakkath, health inspector മധു എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വിനയരാജ് സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.